ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്നവൻ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്ന കർത്താവ്, ധന്യനായിരിക്കുന്ന ഏകാധിപതിയായിരിക്കുന്നവൻ. പക്ഷേ കർത്താവ് ഉയരത്തിൽ ഉന്നതങ്ങളിൽ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുക മാത്രമല്ല, മഹത്വത്തിൻ്റെ പ്രത്യാശയായിരിക്കുന്ന ക്രിസ്തു നമ്മുടെ ഉള്ളിലിരിക്കുന്നു. ഹല്ലേലൂയ. ആ വെളിപ്പാട് നമുക്ക് വേണം. കാരണം നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവായിരിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് വചനത്തിൽ പറയുന്നു. അപ്പോൾ ബലഹീനരെന്നും പാപികളെന്നും കുറവുള്ളവരെന്നും കുറ്റങ്ങളുള്ളവരെന്നും രോഗം രോഗികളെന്നും ഒക്കെ ധരിക്കുന്ന നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. അപ്പോൾ അതിനെ വിലയേറിയതായി നാം സൂക്ഷിക്കേണ്ടതുണ്ട്. ആ വിശുദ്ധ പദ വിശുദ്ധിയിലേക്ക് നാം കുറേ കൂടി അടുത്ത് വരുവാനായി ഇന്ന് പകൽക്കാലവും നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയുമുള്ള ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, ദൈവമേ, ഞങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന പലതും ഞങ്ങളെ തൊടുവാനും ഞങ്ങളിൽ നിറയുവാനും കർത്താവെ ഞങ്ങളെ സ്വാധീനിക്കുവാനും അതിനെല്ലാം സാധ്യതയുള്ളപ്പോഴും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുകയാലേ സ്തോത്രം അപ്പച്ച. ദൈവമേ, ആ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ഞങ്ങളെ തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കുവാൻ ദൈവമേ, കറ, മാലിന്യം, വാട്ടം, ചുളുക്കം ഇല്ലാത്തതായി സഭയെ കാണുവാനും ശുദ്ധീകരിക്കുവാനും ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, യേശുവിൻ്റെ സാന്നിധ്യം ഞങ്ങളിൽ വന്ന് നിറയുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച, വചനത്താൽ അവിടെ നിന്ന് ദൈവമേ സഭയെ കഴുകി ശുദ്ധീകരിക്കുന്നുവെന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ ജീവിതത്തിലും വചനം കൊണ്ടൊരു കഴുകൽ ഇന്ന് പകൽക്കാലം സാധ്യമാക്കണമേ കർത്താവേ. ദൈവമേ, ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവസന്നിധിയിൽ അടുക്കുവാൻ കഴിയുകയില്ലല്ലോ അപ്പാ. ഇന്ന് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു അതിശയത്തെ പ്രവർത്തിക്കുമെന്ന് യോശുവയോട് പറഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ കറയും അഴുക്കും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെ ശുദ്ധീകരിച്ച് ദൈവമേ ദൈവകൃപയിൽ വളരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. പിശാച് അവകാശം പറയുന്ന ആ മേഖലകളിലേക്കെല്ലാം യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി ചലിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങൾക്ക് കഴിയാതിരിക്കുന്ന പലതിൽ നിന്നും വിട്ടുവരുവാൻ, പലതിനെയും ദൈവമേ കുടഞ്ഞു കളയുവാൻ കഴിയാതിരിക്കുന്ന മേഖലയിലേക്ക് യേശുവിൻ്റെ രക്തം കടന്നു വരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ അധരങ്ങളെ സൂക്ഷിക്കുവാൻ കർത്താവെ, ദുഷ്ടൻ ഞങ്ങളുടെ മുമ്പിലിരിക്കുമ്പോൾ ഞങ്ങളുടെ അധര കവാടങ്ങൾക്ക് കാവലേർപ്പെടുത്തി ഇരിക്കുവാൻ സങ്കീർത്തനക്കാരനെ പോലെ ഞങ്ങളെ സഹായിക്കണമേ. വാക്കുകൊണ്ട് ഞങ്ങളിൽ വന്നു പോകുന്ന കുറവുകളെ അവിടെ നിന്ന് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, അതിൽ സൂക്ഷിക്കുവാൻ കർത്താവെ അങ്ങോട്ട് ഞങ്ങളെ സഹായിക്കണമേ.
സൗമ്യതയും സാവധാനതയുമുള്ള അക്ഷയഭൂഷണമെന്ന ഹൃദയം ദൈവമേ ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പിന്നിയ തലമുടയോ ദൈവമേ പൊന്നോ അണിയുന്നതോ അല്ല, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ സൗമ്യതയാൽ കർത്താവെ ഞങ്ങളെ തന്നെ അലങ്കരിക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും കർത്താവെ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളുടെയും കർത്താവെ വിവിധങ്ങളായിരിക്കുന്ന ആവശ്യങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ചെറുതും വലുതുമായിരിക്കുന്ന അവരുടെ ആവശ്യങ്ങൾ കർത്താവെ, ഒരു കുടുംബത്തിൻ്റെ ആവശ്യം മറ്റൊരു കർത്താവെ അനാവശ്യമായിരിക്കാം, എങ്കിലും അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാണുന്നതാകയാൽ ഓരോ പ്രിയ മക്കളുടെയും പ്രാർത്ഥനകളെ അവിടുന്ന് ശ്രദ്ധ വച്ച് കേട്ട് മറുപടി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എക്സാം എഴുതിയിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ജയത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ, മുഴുവൻ എ പ്ലസുകൾ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കട്ടെ കർത്താവെ. അതിലെല്ലാം ഫുൾ വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരീക്ഷ നന്നായി എഴുതുവാൻ കഴിയാതിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അവർ വിചാരിച്ചതിനേക്കാൾ ഉപരിയായൊരു ജയം കർത്താവെ കുഞ്ഞുങ്ങൾക്ക് അവിടെ നിന്ന് നൽകണമേ. ആരും ചെറുതും വലുതും എന്നല്ല കർത്താവെ, ഓരോ മക്കളെയും പ്രിയപ്പെട്ടവരായി അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ ഉൾക്കൊണ്ട് മുമ്പിലേക്ക് പോകുവാൻ സഹായിക്കണമേ. അത്ഭുതകരമായി പുതിയ അഡ്മിഷനുകളുടെ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കപ്പെടട്ടെ. കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ വലിയ ദൈവമേ ദർശനങ്ങളെ നൽകണമേ. ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള വലിയ ലക്ഷ്യങ്ങൾ അവരുടെ ഹൃദയത്തിൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിലേക്കുള്ള വഴികൾ വാതിലുകൾ അവർക്ക് മുന്നിൽ തുറക്കപ്പെടട്ടെ അപ്പച്ച. ദൈവമേ, ചിലർക്ക് മുന്നിൽ രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ നന്മകളെ അടച്ചു വച്ചിരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ തകരുവാൻ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചില കുഞ്ഞുങ്ങൾ കുടുംബങ്ങളിൽ സഹോദരിമാർ സഹോദരന്മാർക്ക് ജോലിയില്ലാതിരിക്കുന്ന അവസ്ഥകൾ കർത്താവെ, അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ദൈവകൃപയ്ക്കനുസരിച്ചുള്ള വലിയ നന്മകൾ അവരുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. കടബാധ്യതകൾ മാറട്ടെ, സാമ്പത്തിക പ്രയാസങ്ങൾ മാറട്ടെ കർത്താവെ. ചില ലോണുകൾ അടയ്ക്കുവാൻ, ഫീസ് അടയ്ക്കുവാൻ, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ദൈവമേ ചില ഭവന പണികൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ രീതിയിലും കർത്താവേ അവിടെ നിന്ന് ഇവരെ തുടരണമേ. അവരെ ദൈവമേ അവരുടെ ഭണ്ഡാരങ്ങളെ അവിടെ നിന്ന് നിറച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ സ്തോത്രം. ദേശത്തിൻ്റെ സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യുദ്ധം യുദ്ധഭീഷണികളിലായിരിക്കുമ്പോൾ ദേശ ദൈവമേ വിവിധ രാജ്യങ്ങളിൽ നിയമങ്ങൾ മാറി മറിയുമ്പോൾ എന്താകുമെന്ന് ഹൃദയത്തിൽ അനുഭവിക്കുന്ന ആകുലതകൾ യഹോവയിൽ ആശ്രയിച്ച് ഞങ്ങൾ ഉറച്ചു നിൽക്കുവാൻ, ദൈവമക്കൾക്കുള്ള ഒരു നന്മയും മുടക്കിക്കളയുവാൻ ഇടയില്ലാതെ വണ്ണം കർത്താവെ അങ്ങ് ഞങ്ങൾക്കായി കരുതുന്നു എന്നൊരു ബോധ്യം എല്ലാ കുടുംബത്തിലും ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും കർത്താവെ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉറക്കമില്ലാതിരിക്കുന്നവർ, രാത്രിയിൽ ഉറങ്ങുവാൻ കഴിയാതെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ, കർത്താവെ ചില ട്രീറ്റ്മെൻറ്റുകളെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്നവർ, ദൈവമേ ഹാർട്ട് സംബന്ധിച്ചുള്ള കംപ്ലൈൻറ്റുകൾ കർത്താവെ ഇതെല്ലാം നീങ്ങിപ്പോകട്ടെ. ചില കൊളസ്ട്രോളിൻ്റെ ഹൈ ആയിരിക്കുന്ന അവസ്ഥകൾ നോർമലാകട്ടെ. ഇ സി ജി വേരിയേഷൻസ് മാറട്ടെ. എക്കോയിൽ വന്നിരിക്കുന്ന വേരിയേഷൻ ഇതെല്ലാം ദൈവമേ നോർമലാകുവാനായി പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. കർത്താവെ, ചില സർജറികൾ സക്സസ് ആയി നടക്കുവാൻ, അതിനുശേഷമുള്ള അവരുടെ വിശ്രമ ജീവിതത്തിൽ നിന്ന് വേഗത്തിൽ മുറിവുകൾ കരിഞ്ഞെഴുന്നേൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിൻ്റേതായിരിക്കുന്ന വിവിധ വശങ്ങളിൽ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തുകൊണ്ടിരിക്കുന്നവർ, അത് മുഖേന ശരീരം ബലഹീനമായിരിക്കുന്നവരെ കർത്താവിൻ്റെ ശക്തിയാൽ, യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാൽ ശക്തിപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ സ്തോത്രം ചെയ്യുന്നു. നെർവ് സംബന്ധമായിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ, നടക്കുവാൻ കഴിയാതെ ദൈവമേ ബെഡിലായിരിക്കുന്നവർ കർത്താവെ, ഫിറ്റ്സിൻ്റെ എപ്പിലെപ്സിയുടെ ഒക്കെ കർത്താവെ കംപ്ലൈൻറ്റ് അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്ന പച്ച. ബ്രെയിൻ ഡാമേജുകൾ സൗഖ്യമാകട്ടെ കർത്താവെ. നടക്കുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥകൾ മാറട്ടെ. ഫ്രോസൺ ഷോൾഡറുകളിലേക്ക് യേശുവിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി വന്നിറങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. സമാധാനത്തിൻ്റെ ദൈവം, കൃപയുടെ ദൈവം, കരുണയുടെ ദൈവം ഇന്ന് പകൽക്കാലവും എല്ലാ ഭവനങ്ങളെയും ഹൃദയങ്ങളെയും തൊട്ട് ആശ്വസിപ്പിച്ച് സന്തോഷമുള്ളവരാക്കി സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയ പ്രവാചകന്റെ ശിഷ്യനായിരുന്ന എലീശ പ്രവാചകനിൽ കൂടെ വളരെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നടക്കുകയാണ്. ഏലിയ പ്രവാചകൻ ദൈവസന്നിധിയിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ശേഷം എലീശ പ്രവാചകൻ തിരിച്ച് ഏലിയാവിൽ നിന്ന് വീണ പുതപ്പെടുത്തടിച്ച് യോർദാനെ വിഭാഗിച്ച് തിരികെ വരുമ്പോൾ ആ യെരീഹോ പട്ടണത്തിൻ്റെ അടുക്കലേക്ക് എത്തുമ്പോൾ അവൻ കാണുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ വന്ന് പറയുകയാണ്, പട്ടണത്തിൻ്റെ ഇരിപ്പ് മനോഹരവും വെള്ളം ചീത്തയും ദേശം ഗർഭനാശവും ഉള്ളതെന്ന് പറയുന്നു. പ്രവാചകനായിരുന്ന ഏലീശ ആ ഏലിയാവിൽ നിന്ന് പകർന്ന ഇരട്ടി പങ്ക് അഭിഷേകവും ചുമന്നുകൊണ്ടുവന്ന ഏലീശ പറയുകയാണ്, ഒരു പുതിയ തളികയിൽ ഉപ്പ് കൊണ്ടുവരുവിൻ. അങ്ങനെ അവർ ആ പുതിയ തളികയിൽ ഉപ്പ് കൊണ്ടുവരുമ്പോൾ പ്രവാചകൻ പ്രാർത്ഥിച്ച ശേഷമായിരിക്കും അതിനെ ആ ഒരു നീരുറവിലേക്ക് ഇടുന്നു. അതോടുകൂടി പറയുന്നു, ഇനി മരണവും ഗർഭനാശവും ഈ ദേശത്ത് ഉണ്ടാകുകയില്ല. വെള്ളം പഥ്യമായി തീർന്നു. അപ്പോൾ വെള്ളം ചീത്തയും ദോഷവുമായി ആ ദേശത്തിന് ഗർഭനാശം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ വെള്ളത്തെ പഥ്യമാക്കുന്നു. ഉപ്പിട്ട് ദൈവ ആ ദൈവത്തിൻ്റെ ദാസൻ അതിനെ പഥ്യമാക്കി തീർത്തു. ആ ദേശത്തിൻ്റെ അവസ്ഥയെ അനുഗ്രഹമാക്കി തീർത്തു. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു അഭിഷിക്തൻ ഒരു ദേശത്തിൽ വന്നാൽ, ഒരു ഭവനത്തിൽ കടന്നു വന്നാൽ ആ ദേശത്തിൻ്റെ അവസ്ഥയെ മാറ്റുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. ഇവിടെ പറയുന്ന പട്ടണത്തിൻ്റെ ഇരിപ്പ് മനോഹരം, പുറമേ കണ്ടാൽ എല്ലാം നന്നായിരിക്കുന്നു, വളരെ മനോഹരമായിരിക്കുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ അതിൽ പലതും നാശവും ചീത്തയും ദോഷമുള്ളതുമൊക്കെയായി പലതും അതിൻ്റെ ഉള്ളിൽ ചീഞ്ഞു നാറുന്നത് പോലെയുള്ള അവസ്ഥ.
ഞങ്ങൾ നമ്മുടെ ഭവനങ്ങളും ചിലപ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പുറമേ എല്ലാം നല്ലതായിരിക്കുമ്പോഴും ഉള്ളിൽ പലതും ചീത്തയായിരിക്കുന്നു, ഉള്ളിൽ പലതും ദോഷമുള്ളതായിരിക്കുന്നു, ഉള്ളിൽ ഉള്ളത് പലതിനെയും നമുക്ക് അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം അത് ദൈവഹിതമല്ലാത്തതായി മാറിയിരിക്കുന്നുവെങ്കിൽ ഇവിടെ പറഞ്ഞതുപോലെ പുതിയ പുതിയ തളികയിൽ ഉപ്പിടുവൻ. അത് അന്ന് ചെയ്ത ഒരു ആചാ അല്ലെങ്കിൽ അന്ന് ചെയ്തൊരു ദൈവപ്രവൃത്തിയുടെ അടയാളമായിരുന്നു അത്. ഇന്ന് കർത്താവ് നിങ്ങളെക്കുറിച്ച് പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഭൂമിയുടെ ഉപ്പാകുന്നു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച നിങ്ങൾ ഓരോരുത്തരും ഭൂമിയുടെ ഉപ്പാകുന്നു. നിങ്ങളുടെ ഭവനങ്ങൾ നാശത്തിലിരിക്കുമ്പോൾ നിങ്ങൾ അത് അത് കണ്ട് മിണ്ടാതിരിക്കാനല്ല, പ്രാർത്ഥിച്ച് അവിടെ നിങ്ങൾ തന്നെ ദൈവത്തിൻ്റെ വചനം വിതറുവാൻ. ഇല്ലെങ്കിൽ ഇവിടെ എലീശ പ്രവാചകൻ വന്നതുപോലെ ദൈവത്തിൻ്റെ ഒരു അഭിഷിക്തനെ നിങ്ങളുടെ ഭവനത്തിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുവാൻ. അങ്ങനെ നിങ്ങളുടെ ഭവനത്തിൻ്റെ അവസ്ഥ, ദേശങ്ങളുടെ അവസ്ഥ മാറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോരുത്തരെ കുറിച്ചും ആഗ്രഹിക്കുന്നു. നാം പലതും മനസ്സിലാക്കണം. ആയിരിക്കുന്ന അവസ്ഥകളിൽ തുടർന്ന് പോകാതെ വചനത്തിൽ ഇതിൽ സകലതിനും പരിഹാരമുണ്ടെന്ന് മനസ്സിലാക്കി ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ സാന്നിധ്യം പല നുകങ്ങളെയും ഒടിക്കുന്നതാണെന്നും പലതിനെയും മാറ്റുന്നതാണെന്നും ദൈവം അനുഗ്രഹം കൊണ്ട് നന്മ കൊണ്ട് നമ്മെ നിറയ്ക്കുന്നതുമാണെന്നുള്ള ബോധ്യം നിങ്ങളുടെ ഭവനത്തിൽ കടന്നു വന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ സകലതിനെയും ഒളിച്ചു വച്ച് പുറമേ നിന്ന് അതിനെ മറച്ചു വച്ചിരിക്കാനല്ല, അതിൻ്റെ ഉള്ളറകളിൽ നിന്ന്, ആ നീര് ഉറവിൽ നിന്ന്, ഉറവിൽ ഉപ്പിട്ട് ദേശത്തെ അവൻ സൗഖ്യമാക്കിയതുപോലെ എവിടെ നിന്നാണോ ഈ നാശത്തിൻ്റെ ഉറവകൾ വന്നിരിക്കുന്നത് അതിൽ ദൈവത്തിൻ്റെ വചനമിട്ട് നിങ്ങളുടെ ഭവനങ്ങളും അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ അധികാരവും അഭിഷേകത്തിൻ്റെ സാന്നിധ്യവും നിങ്ങളെയും ഇന്ന് പകൽക്കാലം ബലപ്പെടുത്തുമാറാകട്ടെ. നിങ്ങൾ ദൈവസന്നിധിയിൽ ഈ വചനത്തെ ഒന്ന് ധ്യാനിക്കുക. ഏത് മേഖലയിലാണോ ദൈവത്തിൻ്റെ സാന്നിധ്യവും അഭിഷേകവും ദൈവപ്രവൃത്തിയും നിങ്ങൾക്ക് ആവശ്യം, അതിലേക്ക് ദൈവത്തിൻ്റെ ഒരു പരിഹാരം വരുത്തുവാനായി പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഭവനങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.